ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. ഞാനിന്ന് ഇച്ചിരി തിരക്കോട് തിരക്കായിരുന്നു. അതുകൊണ്ട് രാവിലെ പത്രം വായിക്കാൻ ഒത്തില്ല. പത്രം എടുത്തു കൊണ്ടുവന്ന് എന്റെ കട്ടിലേക്ക് കൊണ്ടുവന്ന് ഇട്ടു. ഇപ്പം കുളിയെല്ലാം കഴിഞ്ഞ് പത്രം ഒന്ന് നോക്കിയേക്കാന്നും കൊണ്ട് നോക്കിയപ്പോഴാണ് ഈ കിടക്കുന്ന രണ്ട് വികടന്മാർ, ഈ കിടക്കുന്ന രണ്ട് വികടന്മാർ, അവന്മാരിപ്പോൾ ഒന്നും അറിഞ്ഞില്ല. ഒന്നും അറിയാതെയാണ് അവന്റെ കിടപ്പ്. ഇത് കണ്ടോ, ഒന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല, രാമനാരായണ എന്നും പറഞ്ഞ് കിടക്കുകയാണ് രണ്ടെണ്ണവും കൂടെ. ഇവർ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടിയാണ് ഇത്. ഏ ഇനി ഞാൻ ഈ കീറിയ കഷ്ണങ്ങളെല്ലാം ഈ കട്ടിലിൽ നിരത്തി വെച്ചാണെങ്കിലും വായിച്ചിട്ടേ കിടക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പത്രം വായിച്ചിട്ട് കിടന്നില്ലേ ഉറക്കം വരികയില്ല. ഇവന്മാർ എന്നിട്ട് കണ്ടോ, ഒന്നും അറിയാത്തതിനെ പോലെ ഇവിടെ കിടക്കുകയാണ്. ഇവന്മാർ രണ്ടുപേരും കൂടെ കാണിച്ചിട്ടേക്കുന്ന പരിപാടിയാണിത്. ഇനി ഞാനിത് ഓരോന്നും നിരത്തി വെച്ച് വായിച്ചിട്ടേ കിടക്കൂ. കാരണം എനിക്ക് പത്രം വായിച്ചിട്ട് കിടന്നില്ലേ ഉറക്കം വരികയില്ല. കാര്യം ഫേസ്ബുക്ക് കൊണ്ട് ഫേസ്ബുക്കിലൂടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. എന്നാലും പത്രം വായിച്ചാലേ ഉറക്കം വരുള്ളൂ. ഇതാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച പെട്ടെന്നുള്ളൊരു വീഡിയോ. ഓക്കെ സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.